എന്നെ ഭീഷണിപ്പെടുത്തി എപ്പോഴും എന്നെ കൊല്ലും എന്നെ കൊല്ലും കിടക്കണ നേരത്ത്.
മെന്റലായിട്ടുള്ള ഇതൊക്കെ മേടിച്ച് ആരെയൊക്കെ മേടിച്ച് വെച്ചിരിക്കണമെന്നൊക്കെ പറയുന്നു.
മഞ്ഞക്കാട.
മുഖ്യമന്ത്രിക്ക്, ഡി എസ് പിക്ക്, I ജിക്ക് എല്ലാവർക്കും പരാതി കൊടുത്തിട്ട് അവനെ പിടിച്ച് കറക്റ്റായിട്ടൊരു ശിക്ഷ വാങ്ങിച്ച് കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഒരു സംഭവം നടക്കില്ലായിരുന്നു.
കുറച്ച് ആംബുലൻസ് റെഡിയായിക്കോണം, നോക്കിക്കോളി, വണ്ടിയൊക്കെ റെഡിയാക്കിയിട്ടൊക്കെ പറഞ്ഞു.
ഇവിടുത്തെ കിണറ്റിൽ ഒരു വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ വിഷം കലർത്തി.
ഗുളിക തിന്നാൻ വേണ്ടി ഒരു ഒരു വെള്ളം എടുത്ത് കുടിച്ച് ഗുളിക തിന്നു.
ഒരു വലിയ ദുരന്തമാണ് ഒഴിവായത്. ആരും ബന്ധമൊന്നും അറിയാതെ കുറെ പേരൊക്കെ വെള്ളം കുടിച്ചിരുന്നുവെങ്കിൽ.
അദ്ദേഹത്തിനെന്ന് വെച്ചാൽ മൈവള്ളി നസീബാക്കാന്ന് പറയും നമ്മുടെ കണിയാട്ടുള്ള അദ്ദേഹം ഉണ്ട് എന്നുള്ളൊരു ബലം അയാൾക്കുണ്ട്.
രാഷ്ട്രീയ പ്രവർത്തനമാണ്.
ആ അയാൾ പറയുന്നുണ്ട് എനിക്ക് ആളുണ്ട്, അതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കില്ല, എനിക്ക് പോലീസൊക്കെ പുല്ലാണ് എന്നുള്ള രീതിയിലാണ്, എനിക്ക് ജയിലൊക്കെ എൻ്റെ വീട് കണക്കാണ്.
അപ്പൊ മനസ്സിലായി ഇവൻ തന്നെ ചെയ്തു. ഇവൻ തന്നെ, വേറെ ആരുമല്ല, ഇവൻ തന്നെ.
ഇവിടെ ഇപ്പം ചാനലുകാർ നിറഞ്ഞു കിടന്നേനെ ഒരു വാർത്ത ചെയ്യാൻ വേണ്ടിയിട്ട്. ഇയാൾ തന്നെ കഴിഞ്ഞ ആഴ്ച പറയുകയും ചെയ്തു കുറെ ആംബുലൻസ് വേണ്ടി വരുമെന്ന്.
ഒരു വലിയ ദുരന്തമാണ് ഒഴിവാക്കിയത്. കാരണം ഒരു കല്യാണ വീടായിരുന്നു.
ഈ കൊച്ചിനെ ഇവിടെ നേരെ ഫ്രണ്ട് വെച്ച് തുണി പൊക്കി കാണിച്ചു.
ഇങ്ങനെയൊക്കെ കാണിക്കുന്നതിനെ ജയിലിടിഞ്ഞാൽ പോലും പുറത്തു വിടരുത്, അതാണ് ചെയ്യേണ്ടത്.
അപ്പോൾ നിങ്ങളില്ലാത്ത സമയത്ത് അവൻ കയറി അർമാദിച്ചില്ലേ?
അത് മനസ്സിലായി.
നമസ്കാരം, ഇത് കോരാണി അണ്ടൂരാണ്. അണ്ടൂർ റഹ്മത്ത് മൻസിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരിക്കലും ആരും ആരോടും ചെയ്യാൻ പാടില്ലാത്തൊരു പാതകം ഇവിടെ നടന്നു. അതായത് ഇവിടുത്തെ കിണറ്റിൽ ഒരു വ്യക്തി വൈരാഗ്യത്തിൻ്റെ പേരിൽ വിഷം കലർത്തി. വിഷം കലർത്തി ഒന്ന് രണ്ട് പേര് ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഒരു പക്ഷേ ഇവർക്ക് ആ നിറവ്യത്യാസവും ഗന്ധവും കൊണ്ട് തിരിച്ചറിയാൻ കഴിഞ്ഞതുകൊണ്ട്, എന്തോ ഒരു വ്യത്യാസം വെള്ളത്തിലുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞതുകൊണ്ട് ഒരു വലിയ ദുരന്തമാണ് ഒഴിവാക്കിയത്. കാരണം ഒരു കല്യാണ വീടായിരുന്നു. കല്യാണവുമായി ബന്ധപ്പെട്ട ഒരുപാട് ആൾക്കാരിവിടെ ഉണ്ടായിരുന്നു. എങ്ങനെയോ തിരിച്ചറിഞ്ഞു, ആ മണവ്യത്യാസം കണ്ടപ്പോൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ഒരു വലിയ ദുരന്തം ഇവിടെ ഒഴിവായി. എന്തായാലും വെള്ളം കുടിച്ചവരൊക്കെ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. ചേട്ടൻ നമ്മുടെ പോട്ട്. ചേട്ടാ, ഇത് വ്യക്തി വൈരാഗ്യമാണോ ബന്ധുവൈരാഗ്യമാണോ എന്താണിത്?
ബന്ധു ബന്ധു വൈരാഗ്യമാണ്.
ആ
ഇളയ മകളുടെ ഭർത്താവാണ്. അവർ ഒരു ഒരു ഏകദേശം ഒരു വർഷത്തോളം പിണങ്ങിയും അതിൽ നിൽക്കുകയാണ്. ഒരു മൂന്ന് മാസത്തിന് മുമ്പ് അവരോട് മൂന്ന് മാസത്തിന് മുമ്പല്ല, ഇതിനു മുമ്പ് കല്യാണ വീട്ടിൽ പോയിട്ട് പയ്യൻ്റെ വീട്ടിലും പോയി ഇവർ ഇന്നലെ നടന്ന കല്യാണ വീട്ടിലും പോയി എന്ന് പറഞ്ഞാൽ എൻ്റെ ഓ മുടക്കാൻ ശ്രമിച്ചു.
ഇന്നലെ നടന്ന കല്യാണത്തിൽ ആ മുടക്കാൻ ശ്രമിച്ചു.
എൻ്റെ അനിയ അനിയൻ അനിയൻ്റെ മകളാണ് എന്ന് പറഞ്ഞാൽ അനിയത്തി ഇവരുടെ മകളാണ്.
ആ മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ അവിടെ പോയി അവിടെയും മുടക്കാനുള്ള ശ്രമം നടത്തി.
ഇന്നലെ ചേട്ടൻ്റെ അനിയൻ്റെ മകളുടെ നിക്കാഹായിരുന്നു ഇന്നലെ.
കാര്യം അവർക്ക് ആ ഇന്നലെ
ആ നിക്കാഹ് മുടക്കാൻ വേണ്ടി ഈ വ്യക്തി ശ്രമിച്ചു.
അതെ അതെ.
ആ
എന്നിട്ട് രണ്ട് ദിവസത്തിന് മുമ്പ് ഇവിടെ എൻ്റെ നേരെയുള്ള അനിയൻ ബാർബർ ഷോപ്പിലിരുന്നപ്പം കുറച്ച് ബാ ആംബുലൻസ് റെഡിയായിക്കോണം, നോക്കിക്കോളി, വണ്ടിയൊക്കെ റെഡിയാക്കിയിട്ടൊക്കെ പറഞ്ഞ് പറഞ്ഞിരുന്നതായിട്ട് ഇന്നാണ് ഞാൻ അറിയുന്നത്.
ആ
ഇന്നലെയൊന്നും ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അങ്ങനെയാണ് ഇത്
സി സി ടി വിയിൽ ഇയാളെ കയറി വരുന്ന ദൃശ്യങ്ങളൊക്കെ
കയറി കയറി വരുന്നതായിട്ടുള്ള ഇതുണ്ട്, പോകുന്നതായിട്ടുണ്ട്.
ആ
ഇന്നലെ ഇവിടെ ആരുമില്ല, കല്യാണ ഹാളിലായതുകൊണ്ട്
ആ
ആ സമയത്ത് അവിടെ ആരും ഇല്ലായിരുന്നു.
ആരുമില്ലായിരുന്നു.
കണ്ടവരുണ്ട്. കടയിൽ വേറെ നേരെ ഓപ്പോസിറ്റുള്ള കടയിലിരുന്ന ഒരു പാർട്ടി കണ്ടതായിട്ട് രണ്ടു മൂന്ന് പ്രാവശ്യം ഇവിടെ ഒന്ന് കയറി ചാണകം എടുക്കുന്ന രീതിയിൽ വന്നിട്ട് പോകുന്നതായിട്ട് കണ്ടതായിട്ടുണ്ട്.
ആ ആ ഓ, അതുവഴിയാണ് വന്നതല്ലേ?
അടുത്ത വീട്ടിൽ കയറിയിട്ടാണ് കയറുന്നത്.
ഇതുവഴി വന്നിട്ട് ഇങ്ങനെ കയറി. അപ്പൊ ഈ വീട്ടിൽ ആരുമില്ലായിരുന്നോ?
ഇത് ഇതെൻ്റെ നേരെ മൂന്നാമത്തെ അനിയൻ്റെ വീടാണ്. എൻ്റെ ഈ വീട്ടിലാരുമില്ല.
അപ്പൊ ഈ വീട്ടിൽ ആരുമില്ലായിരുന്നു? ഓ, അവരും കല്യാണത്തിന് പോയേക്കായിരുന്നു.
ആ ആ കല്യാണത്തിന്
ഇതുവഴി കയറി വന്നിട്ട് ഇവിടെ അങ്ങ് ഒഴിച്ചു അല്ലേ?
ഇതിൽ കയറി
ആ
ഇത് കണക്ക് പെൺവേഷം കെട്ടിയിട്ട് കല്യാണ ഹാളിൽ വന്നിട്ട് താലി കെട്ടാനും മറ്റ് കാര്യ ചടങ്ങുകൾ നടത്താൻ സമ്മതിക്കില്ല, അങ്ങനെയുള്ള ഭീഷണിയും കാര്യങ്ങളൊക്കെ പെടുത്തിയായിരുന്നു.
ആ ആ അതായത് പർദ്ദ ഇട്ടുകൊണ്ട് വന്നിട്ട് വിഷയം ഉണ്ടാക്കുമെന്നല്ലേ?
വിഷയം വിഷയം ഉണ്ടാക്കുന്നു.
ഇയാൾക്കെതിരെ മുമ്പ് കേസ് വല്ലതും കൊടുത്തിട്ടുണ്ടോ?
കേസുകളുണ്ട്, നിലവിൽ കേസ് നേരത്തെ ഉണ്ട്.
ഉണ്ടല്ലേ? ആ, ചേട്ടൻ്റെ മരുമകനായിട്ട് വരും അല്ലേ?
ഇല്ല, എൻ്റെ എൻ്റെ മുറയ്ക്ക് വരപ്പോൾ എൻ്റെ എൻ്റെ അനിയൻ്റെ അനിയത്തിയാണ് കിട്ടിയിരിക്കുന്നത്.
ഓ ശരി ശരി ശരി.
എൻ്റെ അനിയനാണ് ഇവിടെ നിന്ന് വിവാഹം കഴിച്ചിരിക്കുന്നത്.
ഓ
അനിയൻ്റെ അനിയത്തി അനിയത്തി കിട്ടിയിരിക്കുന്നത് ഏറ്റവും മെൻ്റലായിട്ടുള്ള ഇതൊക്കെ മേടിച്ച് ആരെന്നൊക്കെ മേടിച്ച് വെച്ചിരിക്കണം എന്നൊക്കെ പറയുന്നു.
ആ, ഇയാൾക്ക് വല്ല മെൻ്റൽ വല്ലതും ഉണ്ടോ? എന്തെങ്കിലും മഞ്ഞക്കാട
ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അങ്ങനെ എന്താ ആണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്ക് കൂടുതൽ വിവരം ഞാൻ ഇതിനുമായിട്ട് യാതൊരു
അല്ല, ശരിയായ മാനസിക നിലയുള്ള ആളാ ഒരിക്കലും ഇങ്ങനത്തെ ഒരു പാകം ചെയ്യില്ല. ഒരു പക്ഷേ
ഇല്ല. അത് അതുമല്ല, രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് ഇങ്ങനെ അവൻ ഇങ്ങനെ വെല്ലുവിളിച്ചിട്ട് പറഞ്ഞു പറഞ്ഞിട്ട് പോയി എന്നല്ലേ പറയുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ആ വണ്ടി ആംബുലൻസും വണ്ടികളെല്ലാം റെഡിയാക്കി ഇട്ടേക്കണം എന്ന് പറഞ്ഞു.
ഒരു പക്ക ക്രിമിനൽ മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ക്രിമിനൽ അങ്ങേറ്റത്തെ ഒരു ഒരു ഒരുത്തനാണെന്ന് തോന്നും. അവനെ കണ്ടാൽ അങ്ങനെ തന്നെ തോന്നും, അങ്ങനത്തെ ഒരുത്തനാണ്.
ആ, പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തോ?
അറസ്റ്റ് ചെയ്തിട്ടില്ല. പോലീസ് ഒരു പ്രാവശ്യം കൂടെ വന്നിട്ട് പോയി.
ആ
ഇതിൻ്റെ പിന്നിൽ വേറെ ആരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ആ
ആ ഇതിന് മുമ്പ് പോലീസ് സ്റ്റേഷനും ചെറിയ പോലീസ് സ്റ്റേഷനായിരുന്നപ്പോൾ അവിടെ നിന്ന് ഇറക്കി കൊണ്ടുപോകാൻ സമരമൊക്കെ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ ബന്ധപ്പെട്ടവരുണ്ടായിരുന്നു.
ഈ രണ്ട് വണ്ടി അവൻ കേടാക്കി.
ഈ രണ്ട് വണ്ടി
ആ, ഈ രണ്ട് വണ്ടി എന്തോ ചെയ്ത് ഇതിൻ്റെ ഇതൊക്കെ ഇളക്കിയിട്ടിരുന്നു. എൻ്റെ മോനാണ് രാവിലെ എടുക്കാൻ സമയത്ത് ഇതൊക്കെ ഇളക്കിയിട്ടിരുന്നു. പിന്നെ എടുത്ത് ഫിറ്റൊക്കെ ചെയ്ത് രണ്ട് വണ്ടി ആ സൈഡിൽ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു.
ആ അത് ഓയിൽ ലീക്ക് എന്തൊക്കെ ഉണ്ടോ?
ആ, എന്തൊക്കെ ഉണ്ട്, ഓയിൽ ലീക്കൊക്കെ ഉണ്ട്. അത് നല്ല ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയെന്ന് എന്താണ് ഇട്ടെന്നുള്ള അറിയില്ല.
അതിൻ്റെ ഇനി ഉപ്പ് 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 പോലെ ഇട്ടിട്ടുണ്ടോന്നൊക്കെ സംശയമുണ്ട്.
ഓ, നിങ്ങളില്ലാത്ത സമയത്ത് അവൻ കയറി അർമാദിച്ചല്ലേ?
അത് മതിച്ച്. അതെ അതെ അതെ,
ആർമാദിച്ച് നല്ല എന്തൊക്കെ ചെയ്യാൻ പറ്റാതെ എല്ലാം ചെയ്ത്
അതെല്ലാം ചെയ്തു.
എല്ലാം ചെയ്തു.
ഉം.
അടുത്തുള്ള വീട്ടിൽ കൂടെയാണ് കയറിയിട്ട് ഏറ്റു വന്ന്
ആ, അപ്പൊ ഇവിടെ പൂട്ടിയിരിക്കുകയായിരുന്നു പുറത്തുനിന്ന്.
യാ, ഇവിടെ ഗേറ്റുണ്ട.
ഇത് പൂട്ടി ഗേറ്റ് ചവിട്ടി പൊളിച്ചാ?
ഇതിപ്പോഴല്ല, ഇതിന് മുന്നേ.
ആ, മുന്നേ.
ആ, ഇത് നമ്മൾ പോലീസിൽ ഇപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്ത് വന്ന് നോക്കി അവർ വലിയ നടപടിയായിട്ടൊന്നും പറയാൻ പറ്റൂല. അത് ചെയ്യും, പിന്നെ സാവകാശം ഉണ്ടാവുമെന്ന് അവർ പറയുന്നത്. എന്ന് വെച്ചാൽ കോടതിയിൽ നിന്നൊക്കെ ഇത് കിട്ടി വരുമ്പോൾ താമസം എടുക്കുമെന്നാണ് പറയുന്നത്.
ഓ, അല്ല, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നൊരു കക്ഷിയെ സംരക്ഷിക്കാൻ ആൾക്കാരുണ്ടോ ഇവിടെ?
ആൾക്കാരുണ്ടാവും, ഉണ്ടാവും.
ഏ
എന്നെ ഭീഷണിപ്പെടുത്തും എപ്പോഴും, എന്നെ കൊല്ലും എന്നെ കൊല്ലും, കിടക്കണ നേരത്ത് ഞാൻ വെട്ടി അരിയും, കഞ്ചാവ്
ഇവിടെ കഞ്ചാവ് കൊണ്ടിടും, കടയിൽ കഞ്ചാവ് കൊണ്ടിടും, ആ എന്നൊക്കെ അവൻ
ആ
കൊണ്ടുവന്നിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തും.
ഭീഷണിപ്പെടുത്തി പല പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ ബുദ്ധിമുട്ടുകളും അവൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ.
മക്കൾ, കൊച്ചു മക്കളും, ദാ ഈ കൊച്ചിനെ ഇവിടെ നേരെ ഫ്രണ്ട് വെച്ച് തുണി പൊക്കി കാണിച്ചു കൊടുത്ത് പോണ വഴിയിലൊക്കെ പള്ളു വിളിക്കും.
ആ
എല്ലാ മക്കളെയും, കൊച്ചു മക്കളെ ആയാലും എല്ലാ മക്കളെയായാലും.
ആ
എൻ്റെ വീട്ടിൽ വരെ വന്ന് അവൻ ചീത്ത വിളിച്ച് വൻ പ്രശ്നം തന്നെ അവനെ കൊണ്ട്. നമുക്ക് ഭയങ്കര ശല്യമാണ് അവനെ കൊണ്ട്.
അവരെ ബന്ധത്തിൽപ്പെട്ട ആരെങ്കിലും കാണണമെങ്കിൽ അവരെ ഇങ്ങനെ നോക്കിയിട്ട് തുപ്പിയിട്ടാണ് പോകുന്നത്.
ഇതിന് തുപ്പി കാർ തുപ്പി
അപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് എൻ്റെ വാപ്പായും ഉമ്മായും
ആ
ചീത്ത വിളിച്ചു.
ചീത്ത വിളിയും. അവരിപ്പോൾ അടുത്ത് എൻ്റെ അനിയത്തിൻ്റെ വീട്ടിലുണ്ട്, കല്യാണം നടന്ന വീട്ടിലെ എൻ്റെ അനിയൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ അതറിഞ്ഞപ്പം നമ്മൾ മാനസികമായിട്ട് തകർന്നിരിക്കുകയാണ്.
ഈ വണ്ടി സ്കൂട്ടി അടുത്തോട്ട് വെച്ചിട്ട്
കാറി തുപ്പിയിട്ട് പോയി.
ആ
കാറ് തുപ്പിയിട്ട് പോയി. ഉമ്മാക്കിട്ട് കാഴ്ചക്ക് ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഇന്ന ആളാണ് വരണേന്നുള്ള അറിയാൻ പറ്റത്തില്ല.
ആ
അവൻ വന്ന് ഇങ്ങനെ കാറ് തുപ്പിയിട്ട് പോകും, അല്ലെങ്കിൽ കല്ലിങ്ങനെ എടുത്തിട്ട്.
ഇത്രത്തോളം നിങ്ങളുടെ വൈരാഗ്യം ഉണ്ടാവാൻ കാര്യം എന്താ?
വൈരാഗ്യം ഉണ്ടാവാൻ കാരണം എൻ്റെ നമ്മളെ മരുമകനാണ്, ഉമ്മയുടെ മരുമകനാണിത്.
ആ
എൻ്റെ ഇളയ മോളെ ഭർത്താവാണ്
ഇളയ മോളെ കെട്ടിച്ചതാണ്.
ആ
അത്.
അപ്പം അതൊരു പെണ്ണ് കേസിൻ്റെ
യവൻ ഇതിനു മുമ്പ് മദ്യപിക്കുമായിരുന്നു.
ആ
സംസാരത്തിലാണ് അതുണ്ടായത്.
അപ്പം എന്നിട്ട് ഇവൾ നമ്മളെ പറയില്ലായിരുന്നു.
ആ
കുടിക്കുകയൊക്കെ ചെയ്യും.
പറയാതെ ഒളിച്ചു വെച്ചിരുന്ന് വെച്ചിരുന്ന് ഇരുന്ന് പിന്നെ ഈ രണ്ട് മാസം നമ്മളിവിടെ ഇല്ലായിരുന്നു.
ആ
അപ്പം ഞാൻ ഞാനും ഇവിടുത്തെ മക്കളും കൂടെ
ഗൾഫിലായിരുന്നു.
ആ
ഗൾഫിൽ പോയി. ആ പോയിട്ട് പോകും മുമ്പേ ചെറിയൊരു ഇതുണ്ടായിരുന്നു, അത് അങ്ങ് കളഞ്ഞു.
ഉം
എന്നിട്ട് ഞാൻ അവനിക്ക് പൈസയൊക്കെ കൊടുത്ത് എല്ലാം കൊടുത്ത് നല്ലതുപോലെ നിർത്തിയിട്ടാണ് ഞാൻ പോയത്.
ഉം ഉം
അങ്ങ് എന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പം വിളിക്കണ്, ബുഹാരി ഇങ്ങനെയാണ്, മദ്യപിക്കാൻ പോയപ്പം വണ്ടി ഇടിച്ച്.
പറഞ്ഞ നോമ്പിന് പതിനേഴാം രാവിലെ അവൻ കുടിച്ച് വിളിച്ച് പറഞ്ഞിട്ട് തന്നെ പോയത്.
ആ
കുടിച്ച് വന്ന് അവിടെ അടുത്തിട്ട് അടിക്കുകയും ചീത്ത പറയുകയും ബഹളം വെക്കുകയും എല്ലാം ചെയ്തു.
ആ ആ
ഇവൻ്റെ സഹോദരിയാണ് ഹോസ്പിറ്റലിൽ ഇപ്പോൾ കിടക്കണത്.
ആ ഓ മനസ്സിലായി മനസ്സിലായി. ഇവിടെ ഹസ്ബൻഡാണ് ഈ ഈ പറയുന്ന പ്രതിയല്ലേ?
ആ,
അത്രയ്ക്ക് ശല്യമാണോ?
ഭയങ്കര ശല്യമായിരുന്നു. ഒന്നര വർഷം കൊണ്ട് ഞാനിപ്പോൾ ഇവിടെയാണ്.
ആ
അവിടെ ഇങ്ങനെ പ്രശ്നമായിട്ട് ഭയങ്കര സംശയവും അങ്ങനെയൊക്കെ ആയിട്ട് അവിടെ വെട്ടോത്തിയൊക്കെ എടുത്ത് ഇങ്ങനെ കൊല്ലാനായിട്ട് മെയിനൊക്കെ ഓഫാക്കി കതകൊക്കെ പൂട്ടിയിട്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ മോള് മോളന്നുണ്ടായിരുന്നു. മോള് മലപ്പുറത്താണ് ജോലിയാണ്.
ഉം
അപ്പോൾ അവൾ അന്ന് വീട്ടിലുള്ള സമയമാണ്. അപ്പോൾ അവൻ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങൂല എന്ന് വിചാരിച്ചാണ് ഇരുന്നത്. തലേ ദിവസം എൻ്റെ കഴുത്തിൽ കത്തി വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ കിടന്ന് മരിച്ചാലും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങൂല എന്നൊരു ശപഥത്തിൽ നിൽക്കുകയായിരുന്നു.
ഉം
അപ്പോൾ മക്കൾക്ക് ഭയങ്കര പേടിയല്ലേ.
ഉം ഉം
അന്ന് കുറേ സമയം ഇങ്ങനെ രാവി രാവിയൊക്കെ വെട്ടോത്തി ഇങ്ങനെ കുറേ നേരം രാവി ഇങ്ങനെ അതിനെ മൂർച്ച കൂട്ട് കൂട്ടുകയൊക്കെ ചെയ്യണത് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
ഉം
അപ്പോൾ ഇങ്ങനെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ എന്തായാലും വീട്ടിൽ ഇങ്ങനെ താത്തായെ വിളിച്ച് പറഞ്ഞിട്ട് വണ്ടി വന്ന് നമ്മളിങ്ങ് ഇറങ്ങി വന്നായിരുന്നു.
താത്ത എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് വിളിക്കും.
പിന്നെ അതിന് ശേഷം പിറ്റേന്ന് നമ്മൾ വിചാരിച്ച് സ്റ്റേഷനിൽ പരാതി കൊടുത്തെങ്കിലും അവിടെ ഞാൻ വിളിച്ച് പറഞ്ഞ് തിരിച്ച് നമ്മൾ അങ്ങോട്ട് വന്ന് സംസാരിക്കണം, ചിലപ്പോൾ നമ്മളെ തിരിച്ച് വിളിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഫേസ്ബുക്ക് വഴിയൊക്കെ അങ്ങനെ ഒരുമാതിരി ആവശ്യമില്ലാത്ത രീതിയിൽ പോസ്റ്റുകളിട്ടും അങ്ങനെയൊക്കെ പ്രശ്നമായിരുന്നു.
ഉം
പിന്നെ ആ പ്രശ്നം ഇന്നത് വരെയും ഒരു സമാധാനം നമുക്ക് കിട്ടിയിട്ടില്ല.
ഇല്ല, നിരന്തര ഉപദ്രവമാണ്.
അതായത് ഭീഷണി, നിരന്തരം ഭീഷണി.
സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര പിള്ളേർ, കൊച്ചു
അതായത്
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എത്ര ഒരു ഒരു സ്ത്രീക്കെതിരെ എത്ര അതിക്രമം ഉണ്ടായിട്ട് നിങ്ങൾ ആ പോലീസിൽ പരാതിപ്പെട്ടില്ലേ?
എവിടെയെല്ലാം കൊടുത്തു, എവിടെയെല്ലാം
ഏ
ഇഷ്ടംപോലെ പരാതി മുഖ്യമന്ത്രിക്കായാലും പിന്നെ ഡി വൈ എസ് പിക്ക്, പിന്നെ അദ്ദേഹം ക്രൈം ബ്രാഞ്ചിന് പരാതി കൊടുത്തു.
കൊടുത്തു, മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ എല്ലാം.
അങ്ങനെയൊക്കെ ഒരുപാട് പരാതി നമ്മൾ കൊടുത്തായിരുന്നു.
ഇതുവരെ ഫലം കണ്ടില്ലേ?
എന്നിട്ട് ഇതിൻ്റെ ഫലമെന്ന് വെച്ചാൽ രണ്ട് പ്രാവശ്യം ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം കിടക്കും, ഇയാൾ തിരിച്ചിറങ്ങി വരും. അയാൾക്കെന്ന് വെച്ചാൽ
എന്തേ?
അവിടെ തന്നെ ചാനലുകാരെ
ഇത്
അദ്ദേഹത്തിനെന്ന് വെച്ചാല് അദ്ദേഹത്തിനെന്ന് വെച്ചാല് മൈവള്ളി ലത്തീഫാക്കാന്ന് പറയുന്നത് നമ്മൾ കണിയാരത്തുള്ള
കൊണ്ടുപോയി.
ആ
അദ്ദേഹം ഉണ്ട് എന്നുള്ളൊരു ബലം അയാൾക്കുണ്ട്.
രാഷ്ട്രീയ പ്രവർത്തനമാണോ?
അയാ ആ അയാൾ പറയുന്നുണ്ട് എനിക്ക് ആളുണ്ട്, അതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കില്ല, എനിക്ക് പോലീസൊക്കെ പുല്ലാണ് എന്നുള്ള രീതിയിലാണ്, എനിക്ക് ജയിലൊക്കെ എൻ്റെ വീട് കണക്കാണ് എന്നാണ് പറയണത്.
ഇദ്ദേഹത്തിന് എന്താ ജോലി?
ജോലി പ്രത്യേകിച്ച് ഒരു ആട്ടോ ഉണ്ട്.
ആട്ടോ എടുപ്പാണ്.
അങ്ങനെ ആട്ടോ ഓടാനൊന്നും പോകത്തില്ല, വല്ലപ്പോഴും ആരെങ്കിലും വിളിക്കണമെങ്കിൽ പോവും.
കോഴിയുണ്ട്, കോഴി കൃഷി.
പിന്നെ പച്ചക്കറിയൊക്കെ ഇങ്ങനെ കൃഷി ചെയ്യും. അതിൽ അടിക്കണ മരുന്നാണെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ അത് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ ചേച്ചിക്ക് അറിയാലോ?
ഉം.
അവർക്കും അവളെ മോക്കും അറിയാം.
ഉം. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് അടിച്ചപ്പോൾ തന്നെ എനിക്ക്, ഞാനാണ് ഇതാദ്യം ഹോസ്പിറ്റൽ ആ അവിടെ ഉണ്ട്.
ആ ആ ആ വീട്ടിലാ മരുന്നുണ്ട് സ്ഥിരം.
അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാൻ പറ്റി അതിൻ്റെ മണം. ഞാൻ പറഞ്ഞു എന്തോ ഇതിൽ കലർത്തിയിട്ടുണ്ട് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അടുക്കളയിൽ നോക്കുമ്പോൾ അതിൻ്റെ ആ സ്മെല്ലുണ്ട്. നോക്കുമ്പോൾ അതിനകത്ത് കിണറ്റിൽ അത് ഒഴിച്ചതായിട്ട്.
ആ സ്മെല്ല് തന്നെ അല്ലേ?
എൻ്റെ മരുമോള് ഗുളിക തിന്നാൻ വേണ്ടി ഒരു
ആ
ഭക്ഷണത്തിന് മുമ്പ്
ഒരു വെള്ളം എടുത്ത് കുടിച്ച് ഗുളിക തിന്നു.
അതാണ് വിഷയം.
അതാണ് എനിക്ക് വിഷയമായത്. എന്നാൽ ഇവക്ക് ആഹാരത്തിന് മുമ്പേ ഗുളിക കഴിക്കണം, അതുകൊണ്ടാണ് ആ ഗുളിക തിന്നത്, എടുത്ത് തിന്നത്. അപ്പോഴവൾ പറയണത് എന്തരാ എന്താ എനിക്ക് വാ വാ
ചൊവ്വയുണ്ടെന്ന് പറഞ്ഞല്ലേ?
എനിക്ക്
ആ
ചൊറിയണ്, എന്തരാ പോലെ വരണ.
തൊണ്ട കുരുകുരുക്കും പോലെ തോന്നണം, എനിക്ക് ഛർദ്ദിക്കാൻ മുട്ടണം, എനിക്ക് വയറ് മറിക്കണം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഓർക്കാനിച്ച് കുറച്ച് ഇങ്ങനെ തുപ്പുകയും ഛർദ്ദിക്കുകയും ചെയ്തു.
ആ പിന്നെയാണ് വയ്യണ്ടായി ഹോസ്പിറ്റൽ.
ആ പിന്നെയാണ് പെട്ടെന്ന് പിന്നെ വലിയ ആ സംഭവം അപ്പം മനസ്സിലായി.
അപ്പോഴേ നിനക്ക് മനസ്സിലായോ ഇത്?
നമ്മൾ കിണറ്റിൽ പോയി നോക്കി,
ആ അവിടെ അങ്ങനെ അവിടെ കണ്ടു നോക്കിയോ?
ഈ കിണറ്റിൽ പോയി നോക്കി നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു.
ആ
വെച്ചാൽ അവൻ പറഞ്ഞൊക്കെയല്ലേ മുന്നേ കൂട്ടി അവൻ പറഞ്ഞിട്ടുണ്ട്.
ആ
നമ്മൾ കല്യാണം ഈ മെനിയാന്ന് മൂന്നാം തീയതിക്കും തലയ്ക്കും തലേ ദിവസം അവൻ പറഞ്ഞപ്പോൾ വെളിയിൽ വെച്ച് പറഞ്ഞു രണ്ട് മൂന്ന് ആംബുലൻസ് മൂന്നാം തീയതി തന്നെ ഇവിടെ വരും, ആ കുറച്ച് പേരെ ഇവിടെ നിന്ന് കൊണ്ടുപോകാനുണ്ടെന്ന് പറഞ്ഞു.
ആ ആ ഇക്ക പറഞ്ഞു എൻ്റെ അടുത്ത്.
അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു ഇവൻ എന്തെങ്കിലും ചെയ്തു എന്നോ. അങ്ങനെ ചെന്ന് കിണറ്റിൽ ചെന്ന് നോക്കി, അവിടെ ചെന്നപ്പോഴേ അതിൻ്റെ സ്മെല്ല് ഇങ്ങനെ വരുന്നു. അപ്പോൾ മനസ്സിലായി ഇവൻ തന്നെ ചെയ്തു, ഇവൻ തന്നെ, വേറെ ആരുമല്ല, ഇവൻ തന്നെ.
നൂറ് ശതമാനം ഉറപ്പാണ്,
ഉറപ്പാണ്,
ഉറപ്പാണ്.
നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്.
ഉറപ്പാണ്.
വേറെ ആർക്കും ഇങ്ങനെ ഒരു മൈൻഡ് ഇല്ല. ഇങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡുള്ള
അവൻ ക്രിമിനൽ മൈൻഡാ.
ഈ ഏരിയയിൽ അങ്ങനെ ഒന്നും ചെയ്യൂല ഒരു കാരണവശാലും.
ഒരേ ഒരു വ്യക്തി ഇദ്ദേഹം തന്നെ. അല്ലാതെ ഇതേപോലെ ആരും ചിന്തിക്കൂല. അത്രയ്ക്ക് മേലാണ് അദ്ദേഹം ചിന്തിക്കണത്. ഇത്
സ്വന്തം കൊച്ചു മോ സ്വന്തം മോളെ വരെ അപരാധം പറഞ്ഞു ഉണ്ടാക്കി, സ്വന്തം മോളെ വരെ ഒരു പ്രായം ചെന്ന മനുഷ്യനെ കൊണ്ട് അപരാധം പറഞ്ഞുണ്ടാക്കി പലതും.
പീഡിപ്പിച്ച.
ഞാനിപ്പോ കേട്ടതിന് പുള്ളി ഇപ്പോഴും ഇങ്ങോട്ട് കയറി വരണം. കാരണം അവിടെ ജംഗ്ഷനിൽ പരിചയമുള്ള ആൾക്കാരുണ്ടായിരുന്നു.
കണ്ടാ?
അപ്പൊ എന്നോട് പറഞ്ഞു ഇപ്പോഴും ഇതുവഴി പോയെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
ആ അവൻ വീട്ടിൽ പോയെന്ന് നമ്മൾ അറിഞ്ഞായിരുന്നു. അവൻ വീട്ടിലോട്ട് കയറി പോയതായിട്ട് അരമണിക്കൂർ.
അരമണിക്കൂർ മുമ്പ്.
ശരി, ഏതായാലും വളരെ നീചമായ ഒരു കൃത്യമായി പോയി. എനിക്ക് ചോദിക്കാനുള്ളത് നമ്മുടെ പോലീസ് വകുപ്പിനോടും ആഭ്യന്തര വകുപ്പിനോടും ഒക്കെയാണ്. കാരണം ഈ ഒരു ചേച്ചിയൊക്കെ ഇത്രയും കഷ്ടപ്പാട് അനുഭവിച്ചിട്ട് ഇത്രയും വിഷയങ്ങളുണ്ടായിട്ട് മുഖ്യമന്ത്രിക്ക്, ഡി എസ് പിക്ക്, I ജിക്ക് എല്ലാവർക്കും പരാതി കൊടുത്തിട്ട് അവനെ പിടിച്ച് കറക്റ്റായിട്ടൊരു ശിക്ഷ വാങ്ങിച്ച് കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഒരു സംഭവം നടക്കില്ലായിരുന്നു. ഒരു പക്ഷേ ഒരു വലിയ ദുരന്തമാണ് ഒഴിവായത്. ആ ഒരു ഗന്ധമൊന്നും അറിയാതെ കുറേ പേരൊക്കെ ഈ വെള്ളം കുടിച്ചിരുന്നുവെങ്കിൽ ഇത് ഇവിടെ ഇപ്പം ചാനലുകാർ നിറഞ്ഞു കിടന്നേനെ ഒരു വാർത്ത ചെയ്യാൻ വേണ്ടിയിട്ട്. ഇയാൾ തന്നെ കഴിഞ്ഞ ആഴ്ച പറയുകയും ചെയ്തു കുറേ ആംബുലൻസ് വേണ്ടി വരുമെന്ന്. ഇത്രയും സൈക്കിക്കായിട്ടൊരു മനുഷ്യൻ ഇത്രയും പരാതി കൊടുത്തിട്ട് പോലും അയാൾ എപ്പോഴും സ്വൈര്യമായി ഉയരുകയാണ്. ആരൊക്കെയോ പുറകിലുണ്ടെന്ന് പറയുന്നു. ആരൊക്കെ എന്തായാലും ഇങ്ങനെയൊക്കെ കാണിക്കുന്നവനെ ജയിലിടിഞ്ഞാൽ പോലും പുറത്തു വിടരുത്, അതാണ് ചെയ്യേണ്ടത്. വിസ്മയസിനുവേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.